ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണല്ലേ, മഴയൊക്കെ മാറി നല്ലതുപോലെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ terrace ഇൻ്റെ മുകളിൽ എൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറിയേക്കണേ കേട്ടോ. മഴയായത് കാരണം നമുക്ക് ചെടിയൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. terrace ഇൻ്റെ പൊക്കത്ത് മുഴുവനും വെള്ളമായിട്ടിങ്ങനെ ചേണി പിടിച്ച് കിടക്കണേണ്. അത് കാരണം നമുക്ക് കയറാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിള്ളേരെയും കൊണ്ടൊക്കെ ഒന്ന് terrace ഇൻ്റെ പുറത്ത് നമ്മുടെ കോവലൊക്കെ ഒന്ന് കാണാൻ വന്നേക്കണേ കേട്ടോ. കുറേ നാളായി ഇതിൽ നിന്ന് പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നുള്ളിക്കളയാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അതിൻ്റെ ലീവ്സൊക്കെ അങ്ങനെ നുള്ളിക്കളയാണ് ചെയ്യണത്. പെസ്റ്റിസൈഡ്സ് ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ലേ. കോവക്കയൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കോവക്കയൊക്കെ ഇങ്ങനെ രാവിലെ കയറി ചേട്ടൻ പറിച്ചെടുക്കും. ഞങ്ങൾ കയറാറില്ല, കാരണം പിള്ളേരെൻ്റെ കൂടെ വന്ന കാരണം പൊക്കത്ത് കയറി കഴിഞ്ഞാൽ നിറയെ ഇങ്ങനെ ചേണി പിടിച്ച് കിടക്കണേണല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെയൊക്കെ പടർന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രൂൺ ചെയ്ത് വെച്ചേച്ചതായിരുന്നു. ഇപ്പോൾ പകുതിയോളമൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട്. വെട്ടി നിർത്തിയേക്കണ കാരണം മഴയത്താണ് വെട്ടി നിർത്തിയത്. പക്ഷേ നല്ലതുപോലെ പിടിച്ചു കേട്ടോ. കോവക്ക നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഇലയിലൊക്കെ മുഴുവൻ പുഴു കയറിയിരിക്കണേണ്. ഇങ്ങനെ ഞങ്ങൾ നുള്ളിക്കളയാണ് കേട്ടോ ചെയ്യണത്. പെസ്റ്റിസൈഡ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. ഇനി പുഴുവായിരിക്കും, ഇല്ല പുഴുവിൻ്റെ മുട്ടയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതുപോലെ നുള്ളി അപ്പം തന്നെ നശിപ്പിച്ച് കളയണം. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് എന്തായാലും പെസ്റ്റിസൈഡ്സ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലൊന്നും കയറാൻ പോകണമെന്നില്ല. അപ്പം ഇങ്ങനെ കുറച്ച് മെനക്കെട്ട പണിയാണ്. ഞങ്ങൾ ഇതുപോലെ കയറി ഈ എന്താണ് മഞ്ഞ കളറിലിരിക്കുന്ന ലീവ്സൊക്കെ ഇതുപോലെ പറിച്ച് പറിച്ച് കളയും. അങ്ങനെ ഒന്നും വെച്ചേക്കൂല. എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് മാത്രം വെക്കാൻ നോക്കൂ കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു ഫംഗസ് വന്നിട്ടായിരിക്കും ആ ലീവ്സൊക്കെ ഇങ്ങനെ വാടിയ പോലെ നിൽക്കണത്, അല്ലെങ്കിൽ പുഴുക്കളുണ്ടായിരിക്കും. അതൊക്കെ ഞങ്ങൾ കളയും. ഒരു എട്ടുകാലിയുടെ ഇതുണ്ടെങ്കിൽ പോലും അതൊക്കെ ഞാൻ നുള്ളിക്കളയും കേട്ടോ. ഇതെൻ്റെ അടുത്ത കൃഷിയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ നല്ലതുപോലെ ഹൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്. ബക്കറ്റിൽ നിർത്തിയേക്കണ കാരണം ഇനി എവിടത്തോളം പോകുന്നൊന്നും നമുക്കറിയത്തില്ല. നാടൻ റംബൂട്ടാനാണ്. നല്ല തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോസ് അപ്പം ഇടാറുണ്ട് കേട്ടോ. ഓരോ വളർച്ച ഇടാറുണ്ട്. ഇപ്പോൾ ദേ ഇതുപോലെ നല്ല കൂമ്പലകളൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ എടന്ന മരമാണ്. അത് നല്ല തടി വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വാഴ, ഇത് വെട്ടി കളയാൻ വേണ്ടി നിർത്തിയേക്കണേണേ. ഒരു കണ്ണെടുത്ത് ഞാൻ താഴെ ഒരു കുറച്ച് മണ്ണുള്ള സ്ഥലത്ത് കുത്തണമെന്ന് വിചാരിച്ചിരിക്കണേണ്. ഏത്തവാഴയാണേ. ഇതിനകത്ത് മുരിങ്ങ വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ഇതുവരെ പറ്റിയിട്ടില്ല. മഴയായത് കാരണം പറിക്കാനും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ വെയിൽ കുറച്ച് വന്ന കാരണം അത് മാറ്റണം. വേപ്പിലയും നിൽക്കണുണ്ട്. വേപ്പിലയൊക്കെ നല്ലതുപോലെ ഞാൻ ആ കഞ്ഞിവെള്ളവും നാരങ്ങയും കൂടിയുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ലതുപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ വേപ്പിലയൊക്കെ. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ കോവക്കയുടെ തണ്ടാണ്. താഴേന്ന് പോന്നേക്കണ കാരണമാണ് നല്ലതുപോലെ പിടിച്ചേക്കണത്. മണ്ണിൽ നടണത് തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മൾ ബക്കറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കോവക്കൊക്കെ ഇത്രയും ഹെൽത്തി ആയിട്ടും നല്ല കുറേ കോവക്കയൊന്നും ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ശരിക്കും നമ്മൾ മണ്ണിൽ തന്നെ നടണതാണ് നല്ലത് കേട്ടോ. ബക്കറ്റിൽ മണ്ണെടുത്ത് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേരോടൽ കുറവായിരിക്കും. ഞങ്ങളുടെ ഉണ്ടക്കോവക്കയാണ് കേട്ടോ. നീളം കോവക്കയല്ല, ഉണ്ടക്കോവയ്ക്ക ആയതാണ് നമുക്ക് വിൽക്കാനും പറ്റത്തില്ല. ഞങ്ങൾ കുറേ കടകളിൽ ചോദിച്ചതായിരുന്നു. കുറേ കോവക്ക കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ ഇതിപ്പോൾ തണ്ടൊക്കെ വെട്ടി നിർത്തിയത്. വിൽക്കാൻ ചോദിച്ചപ്പോഴേക്കും ഉണ്ടക്കോവയ്ക്ക ആയത് കാരണം ഒരു കടക്കാർക്കും വേണ്ട, നീളം കോവക്കയെ ആൾക്കാർ വാങ്ങിക്കുള്ളൂ എന്നാണ് പറയണത്. ഇത് മൂത്തതുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടെന്ന് പറയും. ഞങ്ങളത് കാരണം അയൽക്കാർക്കൊക്കെ കൊടുത്തു, അങ്ങനെ തീർത്തു. ഇതിപ്പോൾ രണ്ടാമത് നല്ലതുപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല കിളുന്ത് പോലെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.